എന്റെ പൊന്ന് അഖിൽ മാരാർ, നിങ്ങൾ ഒരുമാ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ ചെയ്ത് അവരിങ്ങനെ ചെയ്തെന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കോക്കനട്ടാണ് നിങ്ങൾ ചെയ്തെന്ന് പറയുന്ന മിസ്റ്റർ അഖിൽ മാരാർ, നിങ്ങളുടെ കയ്യിൽ ഇതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ശാരീരികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുറച്ചു മുമ്പ് അഖിൽ മാരാറിന്റെ സെക്കൻഡ് ലൈവ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും കണ്ടു കാണും. ഞാൻ വീഡിയോയുടെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കൊടുക്കാം, കുറച്ച് ഒന്ന് രണ്ടല്ല കുറച്ചധികം ഭാഗങ്ങൾ ഞാൻ കൊടുക്കാം. എനിക്ക് അതിൽ സംസാരിക്കണം എന്ന് തോന്നിയ കുറച്ച് പോയിന്റ്സും കാര്യങ്ങളും. മാരാർ വന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ട് ക്യാമറ ഓൺ ചെയ്യുന്നു ഇരുന്നു പറയുന്നുണ്ട്. പക്ഷേ എവിടെ എവിടെ ആര് എന്താ എങ്ങനെ എപ്പോ എന്ന് ഏ പിന്നെ ഇത്രയും ദിവസം മാരാറിന്റെ വായിക്കാത്ത എന്തായിരുന്നു? ഇതൊക്കെ എവിടെയായിരുന്നു? ഇപ്പോഴാ പൊട്ടിയത്. ഇത്രയും ദിവസം മാരാറിന് ഇതൊന്നും പറയാനില്ലായിരുന്നു. എന്നാലും മാരാർ പറഞ്ഞ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഞാൻ ഇവിടെ കൊടുക്കാം.
എന്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വന്നേക്കുന്നു. എല്ലാ സ്ത്രീകളെയും ഞാൻ ആക്ഷേപിച്ചു എന്ന ഒരു പുതിയ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ചില ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ചാനലിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് രണ്ടുപേർ, ഈ രണ്ടു പേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി എനിക്കെതിരെയും അത്തരം വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അത്തരത്തിലൊരു വിഷയമാണ് ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പല മത്സരാർത്ഥികളെയും എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് ബിഗ് ബോസ് സീസൺ ബിഗ് ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എന്റെ മോഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ ആൾക്കാരും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു ആറും ഏഴും പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്ട് ആയി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഈ ഈ ഞാൻ ഞാൻ ഈ പേര് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഈ ഇവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവർ ആരെയൊക്കെ ആരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണ ധൈര്യമൊന്നും കാണിക്കണമൊന്നുമില്ല. പക്ഷേ അവർക്ക് ഉറപ്പാണ്, അവന്മാർ കാണിച്ചിട്ടുള്ള എല്ലാ നെറികേടുകളും അവന്മാർക്ക് ഉറപ്പായിട്ടുള്ളിടത്തോളം കാലം അവന്മാർക്ക് ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഇപ്പൊ പറയാതെ പിന്നെ മാരാറിനി എപ്പോഴാണ് ഇത് പറയാൻ പോകുന്നത്? ഇതിന്റെ ആഹ്വാനോ മറ്റോ അതൊക്കെ നോക്കിയിട്ടാണ് ഇനി ഇത് പറയുന്നത്. ഞാനൊരു കാര്യം സീരിയസ്ലി പറയട്ടെ, ഇത്രയും വലിയൊരു അലിഗേഷൻ, ഇത്രയും വലിയൊരു ഷോയ്ക്കെതിരെയാണ് മാരാർ വച്ചിട്ടുള്ളത്. അതിൽ അതിലെ ആരൊക്കെയോ ഏതൊക്കെയോ സ്ത്രീകൾ അവരെ കൂട്ടിക്കൊടുത്തു, മറ്റോ കിടന്നു, കിടപ്പറ പങ്കിട്ടു, ഏതൊക്കെയോ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ മാരാർ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റന്റുകൾക്കും ഇത്രയും കാലം അവിടെ മത്സരിച്ചിട്ട് പോയതും ഓരോ ട്രോഫി അടിച്ച കണ്ടസ്റ്റന്റുകൾക്ക് ഉൾപ്പെടെ അത് ബാധിക്കുന്നൊരു കേസാണ്. മനസ്സിലായ? തെറ്റ് ചെയ്യാത്തവരും കൂടി ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്ന പോലെ തെറ്റ് ചെയ്യാത്തവരുടെ തലയിലും കൂടി അത് അടിച്ചേൽപ്പിക്കുന്ന പോലത്തെ ഒരു പ്രവണതയാണ് മാരാർ ഇവിടെ പറഞ്ഞ് പറയാതെ വെച്ച് പോകുന്നത്. അല്ലെങ്കിൽ ആരാണ് ആരാണ് ആ വ്യക്തികൾ, ആരാണ് ആ സ്ത്രീകൾ, അല്ലെങ്കിൽ ആരാണ് ആ ഷോ ഈ പറയുന്ന ആൾക്കാർ, ഷോയിൽ നടത്തുന്ന ആൾക്കാർ, ഏതാണ് ആ രണ്ടുപേർ? ഇത് വ്യക്തമായിട്ട് മാരാർ പറ. അല്ലാണ്ട് അവര് ഇവര് അവര് മറ്റവര് മറ്റേ കുറെ സ്ത്രീകൾ മറ്റേ സ്ത്രീകൾ കുറെ വേറെ സ്ത്രീകൾ എന്ന് പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. ഇങ്ങനെ മാരാർ പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്നത് ഒരുപാട് സ്ത്രീകളെ, അതിൽ വന്നിട്ടുള്ളതും പോയതുമായ എല്ലാ സ്ത്രീകളെയും അത് ബാധിക്കുന്ന ഒരു കേസാണ്. എന്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനൊരു അലിഗേഷൻ മാരാർ വച്ചതിന് ശേഷം ജാസ്മിൻ ജാഫറിനെയാണ് ഇത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ അങ്ങനെ ഓരോ അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് ഓരോരുത്തരെ ബാധിക്കും. അവരങ്ങനെ ചെയ്തെങ്കിൽ ഈ ചെയ്തവരെ പറ, അല്ലെങ്കിൽ ഈ ഈ സീസണിൽ ആരാണ് അങ്ങനെ ചെയ്ത് കയറിയത് എല്ലാം പറയണം. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ അവരാണ് ഇവരാണ് മറ്റവരാണ് മറിച്ചവരാണ്. എൻ്റെ പൊന്ന് Mararji, this is very very wrong. ബാക്കിയൊക്കെ
ഇനി രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സെലക്ട് ആയിട്ടുണ്ട്, അതായത് സെലക്ഷൻ പാനലിൽ ആരെങ്കിലും സെലക്ട് ആയിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന സമയത്ത് ഒരു ചൂണ്ടയുമായിട്ട് ഇവർ ഇറങ്ങും. പക്ഷേ ഈ മത്സരാർത്ഥികൾ അറിയില്ലല്ലോ ഞാൻ തങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പല മത്സരാർത്ഥികളും അറിയത്തില്ല. പക്ഷേ അവരെ സെലക്ട് ഹൺഡ്രഡ് പെർസെന്റേജ് അവർ ഓൾറെഡി സെലക്ട് ആയിരിക്കും. പക്ഷേ നിങ്ങളെ ഞങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് ഈ സമയം സീസണിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും. അതിനകത്ത് അതേസമയം തന്നെ നോർമലി വന്നിട്ടുള്ള ധാരാളം പേരുണ്ട്. കാരണം ഈ സെലക്ട് ചെയ്യുന്ന ഈ രണ്ടുപേര് വിചാരിച്ചാൽ ഒരിക്കലും മത്സരത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ എന്നെ കഴിഞ്ഞ സീസണിൽ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷം ഇതൊരു കക്ഷി എന്നെ ഒരു കാരണവശാലും എടുക്കണ്ട എന്ന് പുള്ളി പറഞ്ഞു. അതായത് ഈ ചാനൽ തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ സീസണിൽ ഉണ്ടാകണമെന്നുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലും ഏഷ്യാനെറ്റിന് അയാൾക്ക് മുകളിലുള്ള ആൾക്കാരുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് കഴിഞ്ഞ സീസണിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ ഇദ്ദേഹം വിചാരിച്ചൊരു കാര്യം പറഞ്ഞത് എന്നെ ഒരു വില്ലനാക്കി ചിത്രീകരിക്കാം, പുള്ളിക്ക് താല്പര്യമുള്ള മറ്റൊരു മത്സരാർത്ഥി ഉണ്ടല്ലോ, ആ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വില്ലനായ അഖിൽമാരെ അകത്തേക്ക് കയറ്റിവിടുന്നു, മറ്റൊരു ഹീറോയോ ഹീറോയിനുമായി മാറുന്നു. അപ്പോൾ പക്ഷേ ഇവർ ഇവർ ചിന്തിച്ചില്ല ഈ നമ്മളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ച് നമ്മളെ കുറിച്ച് അവർക്ക് അറിയത്തില്ല. ഇവർ വിചാരിച്ചു സോഷ്യൽ മീഡിയയിൽ ചാനലിൽ വന്ന് ചർച്ച ചെയ്യുന്ന അഖിലിന് മാക്സിമം പോയി കഴിഞ്ഞാൽ വല്ല മെയിൽ ഷോവിനിസോ വല്ല അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പറഞ്ഞു പുരോഗമനവാദികളുടെ തെറിയൊക്കെ കേട്ടോണ്ടൊക്കെ പോകുന്ന ഒരാളാണെന്ന് വിചാരിച്ചാൽ ആ ധാരണ അവർക്ക് തെറ്റിയത്. എന്നാലും ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തു. ആദ്യ ആഴ്ച മുതൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഞാനുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇത് നാളിതുവരെയും പറഞ്ഞിട്ടില്ല, അതും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് എടുത്ത് ഞാൻ പറയുന്നു, ഈ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിച്ചതല്ല. അവരുടെ തന്നെ വായിൽ നിന്നും അവരിൽ ചില ആൾക്കാരുടെ വായിൽ നിന്നും അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വിളിച്ച് പറഞ്ഞതും ചില വോയിസുകൾ എന്നെ കേൾപ്പിച്ചതുമായി ബന്ധപ്പെട്ടും സീസണിൽ സെലക്ട് ആകാതെ പോയിട്ടുള്ള ചില മത്സരാർത്ഥികളുടെ, അതായത് സീസണിൽ സെലക്ട് ആകാതെ പോയി പക്ഷേ ഞങ്ങളുടെ ഒപ്പം വന്നാൽ ഞങ്ങൾ നിന്നെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ അവസരങ്ങൾ മേടിച്ച് തരാം, അല്ലെങ്കിൽ ചാനൽ പിന്നീട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും നൂറ് ശതമാനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, എവിടെയൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സിബിന്റെ വിഷയത്തോട് ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ച് കള.
ഇത്രയൊക്കെ അറിഞ്ഞിട്ട് ഇത്രയും കാലം എന്റെ പൊന്നു മാരാറിനെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നല്ലേ? എല്ലാം കേട്ട് ആ എനിക്ക് എൻ്റെ അടുത്തെല്ലാം പറഞ്ഞു, എനിക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കേട്ടും കൊണ്ട് ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നല്ലേ എൻ്റെ പൊന്ന മാരാർ ജി. ഏഹ് ഇത്രയും കാലം എവിടെ പോയിരുന്നു? പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു പോയോ? ഇപ്പോഴാണോ പ്രതികരിക്കാനുള്ള നട്ടൽ വന്നത്? ഏഹ് ഇത്രയും വലിയ ആഭാസങ്ങൾ നടന്നിട്ട് ഇന്നാണോ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നലെയാണോ പ്രതികരിക്കുന്നത്? ഏഹ് ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വച്ചപ്പോൾ നിങ്ങളുടെ കയ്യിൽ തെളിവോ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ അതെന്താണ് ഏതാണെന്ന് ജനങ്ങളെ കാണിക്കും, ഞങ്ങളെ പൊട്ടന്മാരെ പോലെ ഇട്ട് വലിച്ചിഴക്കാതിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇങ്ങനെ ഒരു അലിഗേഷൻ വെച്ചപ്പോൾ ഇത് ബാധിച്ചത് ബിഗ് ബോസ്, ഏഷ്യാനെറ്റ്, എന്റെ മോശം എന്ന് പറയുന്ന സകല ടീംസിനെ ഏറ്റിട്ടുണ്ട്. ഏതോ രണ്ട് വ്യക്തികളെന്ന് നിങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഏതാണ് ഈ രണ്ട് വ്യക്തികൾ? അവരെ പറയുക, അവരെ പുറത്താക്കുക, അവർക്ക് നിയമപരമായ കേസും കാര്യങ്ങളും അവരുടെ പേരിൽ എടുക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ അവർ രണ്ടുപേര് അവർ രണ്ടുപേര് നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആരാണെന്ന് അറിയണ്ടേ? ഞങ്ങളിങ്ങനെ പൊട്ടന്മാരെ പോലെ ഇരുന്നാൽ മതിയാ? ഇത് ആരാണ് ആ രണ്ടുപേർ? ഏതാണ് ആ രണ്ടുപേർ? ഇത് മൊത്തം ഷോയെ മൊത്തം ആൾ ഇതിനെയും ബാധിക്കാണ്ട് അതുപോലെ ഈ മൊത്തം കണ്ടസ്റ്റന്റുകൾ എല്ലാ ലേഡീസ് കണ്ടസ്റ്റന്റുകളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണം അടിച്ചു വെച്ചിട്ട് ഇങ്ങനെ നിന്ന് അങ്ങും ഇങ്ങും തൊടാതെ സംസാരിക്കുന്ന Marar, this is very very wrong എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ
ഇപ്പോൾ ഞാൻ ഇട്ട വീഡിയോയുടെ ഇടയിൽ വന്ന് സെറീന എന്നെ സപ്പോർട്ട് ചെയ്തു. സെറീന കഴിഞ്ഞ എന്നെ കുറിച്ച് കൂടുതൽ ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു. ചേട്ടാ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നു, സെറീനയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനുള്ള ആത്മധൈര്യം ആത്മബോധവും അവൾക്കുണ്ട്. അത് ഞാൻ എന്നിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനെ അവളെ ആക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നു അവളാണ് അവളെന്ത് വിക്ടിമാണെന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളൊക്കെ ഇറക്കിയത് കൊണ്ടൊക്കെയാണ്. പിന്നെ ദിയാസന ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതുന്നത് എന്താണ്, പറയുന്നത് എന്താണ്, അത് വായിച്ചാൽ മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞത്. അതുകൊണ്ട് ജനറലൈസ് ചെയ്തിട്ടല്ല ഇത്തരം ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം ചൂണ്ടയുമായി ബന്ധപ്പെട്ട് ഈ ചൂണ്ടയും ഇട്ടുകൊണ്ട് ഇവന്മാർ ഇറങ്ങുന്നുണ്ട്.
നിങ്ങൾ എന്ത് കോക്കനായിട്ടാണ് ഈ പറയുന്നത്? ഏഹ് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുന്നത്. സെറീന വന്നു, അത് സെറീനയാണ് പറയേണ്ടതെന്ന്. ഏഹ് നിങ്ങളൊരു ആരോപണം കൊണ്ടിട്ട് കൊടുത്ത് ഏത് സ്ത്രീകളാണ് അതിൽ പെട്ടത്, ആരാണ് അതിൽ പെട്ടു പോയത്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന് വ്യക്തമായി പറയാതെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ജനങ്ങളായ ജനങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ ഓരോ കണ്ടസ്റ്റന്റിന്റെ സംസാരിക്കും, ഓ അപ്പൊ അവരങ്ങനെ ആയിരിക്കുമല്ലേ കയറിയത്, ഇവരങ്ങനെ ആയിരിക്കുമല്ലേ കയറിയത് എന്ന് പറഞ്ഞ് നമ്മൾ സംശയിക്കും. അതിനൊരിക്കലും ജനങ്ങളെ നിങ്ങൾ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല, അതിനുള്ള ഒരു റൈറ്റ്സും നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് എടുത്തു പറയുന്നില്ല. ഏഹ് എന്നിട്ടിപ്പോ കുറ്റം മൊത്തം ജനങ്ങൾക്കായ? ഇതിപ്പോ കൊള്ളാമല്ലോ, ഇതിപ്പോ വച്ചവനും കൊണ്ടവനും അല്ലല്ലോ, സൈഡിൽ കൂടി പോകാനാണല്ലോ പ്രശ്നം. ഇതെന്തുവാടേ മാരാർ? നിങ്ങൾ എന്താണ് ഏതാണെന്ന് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുക. അല്ലാണ്ട് ഈ വന്നിരുന്ന് അങ്ങും തൊടാതെ സംസാരിക്കുന്നതല്ല. അത് അതെനിക്കൊരു റൈറ്റ് ആയിട്ടുള്ള വേ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
രണ്ട്, കഴിഞ്ഞ സീസൺ കഴിഞ്ഞ കഴിഞ്ഞ സീസണിന്റെ മധ്യത്തിൽ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ പുറത്തിറങ്ങിയിട്ട് എന്തോ ഷോയ്ക്കെതിരെ പറഞ്ഞു. റോബിൻ എന്തോ ഈ പറഞ്ഞത്? റോബിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുള്ള കാര്യങ്ങളല്ലേ? റോബിൻ പറഞ്ഞത് ഷോയ്ക്കെതിരെയാണ്. എനിക്ക് ഷോയ്ക്ക് ഷോയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു എതിരഭിപ്രായങ്ങളും ഇല്ല. ഞാൻ ഒരിടത്ത് പോലും ഷോയുടെ സ്വഭാവത്തെക്കുറിച്ചോ ബിഗ് ബോസ് എന്ന സീസണെ കുറിച്ച്, ഞാൻ സീസൺ സിക്സ് നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് എന്ന് ഞാൻ പറഞ്ഞത് മാത്രമാണ്. അതായത് ഈ ഇനി ലോകത്തൊരിക്കലും ബിഗ് ബോസ് ഇറക്കരുതെന്നല്ല എന്റെ അഭിപ്രായം. എനിക്ക് ബിഗ് ബോസ് സീസൺ ബിഗ് ബോസിനെ കുറിച്ച് എതിരഭിപ്രായമില്ല. ഈ ബിഗ് ബോസിന്റെ പേരിൽ അതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന രണ്ട് വ്യക്തികൾ, ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തങ്ങൾ, അവരിലൂടെയാണ് ഈ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പലരിലൂടെയും പലരുടെയും തീരുമാനങ്ങളുടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീസണെ പൂർണ്ണമായും ഇവരാണ് നിയന്ത്രിക്കുന്നത്. ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ എന്ത് സ്വാർത്ഥ താല്പര്യമാണ്? നിങ്ങൾ ആ കാര്യം കാര്യമായിട്ടും അത് ആൾക്കാർ ആരെന്ന് പറ. അല്ലാതെ ഈ നിങ്ങൾ ഈ പറഞ്ഞത് കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ്, ഏഷ്യാനെറ്റ്, എന്റെ മോശം എല്ലാവർക്കും നെഗറ്റീവാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരാ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് കാര്യം പറ. അല്ലാതെ അങ്ങും ഇങ്ങും തൊടാതെ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് തെളിവില്ലാതെ ഒന്നും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ എന്ത് വിശ്വസിക്കണം? എന്താണ് നമ്മൾ നമ്മൾ അംഗീകരിക്കേണ്ടത്? നമുക്ക് സംശയം തോന്നില്ല. അപ്പൊ അവരങ്ങനെ കയറി ഇങ്ങനെ കയറി നമുക്കെല്ലാം തോന്നൂടെ? നമ്മൾ എന്തുവാടേ ഒരുമാതിരി മാരാർ ഇത് ഭയങ്കര റോങ് ആണ് കേട്ടോ. നിങ്ങൾ ജനങ്ങളായിട്ട് വലിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി.
ഈ സീസണിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ശാരീരികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഈ സിബിന്റെ കാര്യങ്ങളൊക്കെ തന്നെ സിബിൻ നിങ്ങളോട് വളരെ കൃത്യമായിട്ട് പറയും. സിബിൻ പറയും, സിബിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ ഞാൻ എന്തായാലും തുറന്ന് പറയും. പക്ഷേ അവന് ശമ്പളം കൊടുത്തിട്ടില്ല. അവൻ പതിനാല് പതിനഞ്ച് ദിവസം അവൻ അത്രയ്ക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള പയ്യനൊന്നുമല്ല. ഇത് ഇത് ചോദിച്ചാൽ വിചാരിക്കും എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല, ഞാൻ സിബിനും തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം. എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല. സിബിനെ അവിടെ നിന്ന് പുറത്താക്കണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നാളെ ഇതുവരെയും ഒരു സൈക്കാട്രിക് മെഡിസിൻ പോലും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാൻ ഒരു ശ്രമം. അപ്പൊ സിബിന്റെ കേസിൽ സംഭവിച്ചത് അവന് കുറെ വിഷമങ്ങൾ വന്നു. അവൻ വിഷമങ്ങൾ വന്ന സമയത്ത് അവൻ ഹൗസിൽ നിന്നിട്ട് എനിക്ക് ഇറങ്ങി, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഹൗസിനകത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ
സിബിന് ഈ ഗതികേട് ഉണ്ടാക്കിയവർക്കെതിരെ തക്കതായ നിയമ നടപടി എടുത്തിരിക്കണം. അതിൽ വേറെ ഒരു മാറ്റവുമില്ല. ആരാണ് ആ രണ്ട് വ്യക്തികൾ? അത് മാരാർ തുറന്ന് പറയത്തന്നെ ചെയ്യണം. അത് ഞങ്ങൾ ജനങ്ങൾക്ക് കൂടി അറിയണം. കാരണം ഞങ്ങൾ ജനങ്ങൾ ഉൾപ്പെടെ ഇൻവോൾവ് ആയ ഒരു ഷോയാണ് ഈ പറയുന്ന ബിഗ് ബോസ്. ഞങ്ങളും കാണുന്നു, ഞങ്ങളും വോട്ട് ചെയ്യുന്നു, ഞങ്ങളുടെ അഭിപ്രായം പറയുന്നു. അപ്പൊ ഞങ്ങൾ ഉൾപ്പെടെ ഇൻവോൾവ് ആയ ഒരു ഷോയിൽ നിങ്ങൾ വന്നിട്ട് ഒരു ആരോപണം പറയുമ്പോൾ ഞങ്ങൾക്ക് അത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്, അവകാശവുമുണ്ട്. അല്ലാതെ അങ്ങും തൊടാതെ ഒരു ആരോപണം ഇട്ടിട്ട് പോയാൽ അത് ബാധിക്കുന്ന ഈ പറയുന്ന രണ്ട് വ്യക്തികളെ, അല്ലെങ്കിൽ ഈ രണ്ട് വ്യക്തികൾക്ക് കൂടെ കിടക്ക പങ്കിട്ടെന്ന് പറയുന്ന സ്ത്രീകൾ അല്ലാണ്ട് അവിടെ ബാധിക്കുന്ന എല്ലാവരെയും ബാധിക്കും, ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിക്കും. അത് മാരാറെന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ചിന്താകുലനും ഭയങ്കര മെയിൽ സോവനിസ്റ്റ് എന്ന് സ്വന്തമായിട്ട് വിളിച്ച് പറയുന്ന നിങ്ങൾ ചിന്തിക്കാതെ ഏഹ് ഇത് ബാധിക്കുന്ന ആരെയൊക്കെയാണ്, ഏതൊക്കെ തലങ്ങളിലാണെന്ന് കുറച്ച് ബോധത്തോടെ മനുഷ്യൻ ചിന്തിക്കണം.
പിന്നെ പിന്നെ അതാണ് ഞാൻ പറയുന്നത്, സീസണിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഫേവർ ചെയ്ത് അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും അത്തരം കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം ഇന്നലെ ഇന്നലെ എനിക്കിത് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കി അവന്റെ വീട്ടിൽ വിളിച്ചിട്ട് പോലും ഇവന് ഭ്രാന്താന്ന് പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ തന്നെ ഭ്രാന്താവും. ഞാൻ അഡ്മിഷൻ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അവന് ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിട്ടാ പറഞ്ഞത് അവന്റെ.
അത് ലോകം മറ്റേടത്ത പരിപാടിയായി പോയി കേട്ടോ. ഈ ഡ്രഗ് എടുത്തൊക്കെ കൊടുത്ത് അവൻ്റെ ആ ഒരു മൈൻഡ് തന്നെ മാറ്റിക്കളയും. മറ്റേടത്ത പരിപാടി മാരാറ, ഇത് ചുമ്മാ ഇങ്ങനെ വിടാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ ആരാണ് എന്താണ് ഏതാണെന്ന് വള്ളി പുള്ളി തെറ്റാതെ നിങ്ങൾ പറയണം. അല്ലാതെ ഇങ്ങനെ ജനങ്ങളായിട്ട് വലിച്ച് നീട്ടിക്കൊണ്ടില്ല ഇരിക്കേണ്ടത് കേട്ടോ മാരാർജി. എനിക്ക് നിങ്ങളടുത്ത് അതാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്.
അതിനൊക്കെ ചെറുപ്പക്കാരന്റെ അച്ഛന് അറ്റാക്ക് വന്നു, പുള്ളിക്ക് ഇപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ അവന്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നോ തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിന്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും.
അതെന്താ മാരാർ അങ്ങനെ പറഞ്ഞു? ജാസ്മിന് ഒരു ഫേവറിസം കൊടുത്തെന്നും സിബിന് കൊടുത്തില്ലെന്നും അതിലെന്തോ ഒരു വശപ്പശകില്ലേ മാരാർ പറയുന്നതിൽ? അറിയാൻ പാടില്ല. What ever it is, തെളിയിക്കൂ തെളിയിക്കൂ എല്ലാം മാരാറെ. നിങ്ങൾക്ക് എന്തായാലും എല്ലാം അറിയാൻ തെളിവും വോയിസ് ഒക്കെ ടക്കം നിങ്ങളുടെ കയ്യിലുണ്ട്. ഏതോ രണ്ട് വ്യക്തികളെ ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഏതാണ് ആ രണ്ട് വ്യക്തികൾ? ഞങ്ങൾ ജനങ്ങൾക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഞങ്ങൾ വിഡ്ഢികളെ പോലെ ഇരിക്കാൻ അത്ര പോങ്ങന്മാരൊന്നും അല്ല, മനസ്സിലായ? ഏതാണ് ഈ രണ്ട് ജന രണ്ടാൾക്കാർ? അത് ഞങ്ങൾ ജനങ്ങൾക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഷോയെ മൊത്തത്തിൽ ബാധിക്കും. ഇത് ബിഗ് ബോസിനെ ബാധിക്കും, ഏഷ്യാനെറ്റിനെ ബാധിക്കും, എൻ്റെ മോൾ ഷൈനെയും ബാധിക്കും, മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരാണ് ഏതാണ് ആ വ്യക്തികളെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പറഞ്ഞേ പറ്റൂ. പറയാതെ ഇങ്ങനെ വളച്ചൊടിച്ച് നിന്നിട്ട് ഒരു കാര്യവും ഇല്ല.
കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാം. കാര്യം ഞാനത് പറയുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയോ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അപ്പൊ ഞാൻ പൊതുവെ ഈ അവർ നാറണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല അവർ നാറും, എല്ലാവരും അല്ല, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, അവർ നാറേണ്ടി വരും. ഇപ്പൊ ഞാൻ ഞാൻ ഞാനതാ പറഞ്ഞത്, എന്നെക്കാളും പ്രൊഫൈലിൽ താഴ്ന്ന എന്നെക്കാളും ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം? ചുമ്മാ ചിന്തിക്ക്. ആ ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ കൊടുത്തു ചെക്ക് ചെയ്യും, ഇവന്മാരുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു ചെക്ക് ചെയ്യും. എൻ്റെ അറിവിൽ ആ മത്സരാർത്ഥിക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴും ഇല്ല. പിന്നെ ഇത് ഞാൻ ഈ പേര് പറഞ്ഞ് കാര്യകാരണങ്ങൾ നിരത്തി കഴിഞ്ഞ സീസണുകളിൽ അവിടെ വന്നിരുന്ന്, അതായത് മുംബൈയിൽ വന്നിരുന്ന് അന്ന് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഞാൻ നാളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കത് എനിക്കത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം
അപ്പൊ മാരാർ പറഞ്ഞു വന്നത് കഴിഞ്ഞ സീസണിലും ഈ മാരാറി പറഞ്ഞതുപോലെ ഏതോ കണ്ടസ്റ്റന്റ് ഈ പറയുന്ന പോലെ പൈസയുടെ പരമായും പങ്കിടലും പലതും ഉണ്ടായിരുന്നു എന്നാണ് മാരാർ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതാരാണ്, ഏതാണ്, എന്താണ് ഞങ്ങൾക്കും കൂടി അറിയണ്ടേ മാരാറെ? ഇതിങ്ങനെ ചുമ്മാ ഒരു ആരോപണമായിട്ട് പറഞ്ഞു പോയാൽ മതിയോ മാരാറെ? അത് എന്താണെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾ ജനങ്ങൾക്ക് അറിയണ്ടേ? ഏഹ് അതല്ലേ അതിൻ്റെ ഒരു ഇരിപ്പ് വശവും നിൽപ്പ് വശവും. അല്ലാതെ ഇത് അങ്ങും ഇങ്ങും തോന്നിയത് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടുമായിട്ട് വിളിച്ചു പറഞ്ഞ് മറ്റുള്ള എല്ലാ ലേഡി കണ്ടസ്റ്റന്റുമാർക്കും നെഗറ്റീവ് ഉണ്ടാക്കുന്ന രീതിയിൽ മാരാർ ഇട്ട് പോവില്ലേ? എക്സാമ്പിൾ എന്തിനാ സെറീന തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ? സെറീനയ്ക്ക് തന്നെ നെഗറ്റീവ് വരുന്നില്ലേ? സെറീന അങ്ങനെയാണോ കയറിയത്, ഇങ്ങനെയാണോ കയറിയതെന്ന്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ഏത് വ്യക്തികളാണ് അങ്ങനെ കയറിയതെന്നും പറയുന്നില്ല, ആർക്ക് ആരൊക്കെയാണ് അത് ചെയ്തതെന്നും പറയുന്നില്ല. അങ്ങനെ പറയാത്തോടത്തോളം കാലം ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളും കേൾക്കേണ്ടി വരും. അതുപോലെ ഇനി നാൾ അടുത്ത് വരുന്ന മുൻ അടുത്ത സീസണുകളിലും ഇതുപോലെ ഓരോ സ്ത്രീകൾ കണ്ടസ്റ്റന്റായിട്ട് വരുമ്പോൾ അവർക്ക് എല്ലാവരെയും നമ്മൾ ഈ കണ്ണിലൂടെയല്ലേ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയാം അത് ഞങ്ങളുടെ കുഴപ്പമാണ്. ഒരിക്കലുമല്ല. നിങ്ങൾ ആരാണ് എന്താണ് ഏതാണെന്ന് പറയാത്തിടത്തോളം കാലം നമുക്ക് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഏതാണ് ഈ രണ്ട് വ്യക്തികളെന്നും വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതും അവിടെ ഡീലാവുന്ന ഒരു കേസാണ്. അല്ലാണ്ട് ഇത് ഇത്രയിട്ട് വലിച്ചു നീട്ടേണ്ട ഒരു കാര്യമില്ല. ആ രണ്ട് വ്യക്തികളെ തൂക്കി എറിഞ്ഞാൽ ഈ പ്രശ്നം തീരാന്നേ ഉള്ളൂ. ബാക്കി ഷോ അതുപോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏഹ് പിന്നെ ഈ സീസണിൽ ആരാണ് ഈ പറഞ്ഞ പോലെ കൂടുതൽ പൈസയും വാങ്ങി അല്ലെങ്കിൽ പങ്ക് കിടക്ക പങ്കിട്ടതാണെന്നും കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ വളരെ ക്ലിയർ ആണ്. അതിൻ്റെയും കൂടി ഒരു കുറവേ എനിക്കുള്ളൂ. പക്ഷേ മാരാറിന് ഒരു സംസാരത്തിൽ നിന്ന് എനിക്കൊരു കണ്ടസ്റ്റിന് ചെറിയതായിട്ടൊരു ഡൗട്ട് അടിച്ചു. ഞാൻ പറയുന്നില്ല, മാരാർ പറയാൻ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ. ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.